നമസ്കാരം. ചർച്ചയാകുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് എസ് എഫ് ഐ ഒ പ്രതിപട്ടികയിൽ വന്നതിനെ കുറിച്ചാണല്ലോ. അതിന് അത്രമാത്രം പ്രാധാന്യമുള്ളത് കൊണ്ട് അതങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിറം കെട്ടു പോകില്ല. അതും ആ വാർത്ത പുറത്തു വന്നതാകട്ടെ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനിടയിലും. പത്തൊമ്പത് മാസങ്ങൾക്ക് മുമ്പ് മനോരമയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ആ വാർത്തയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പാർട്ടിയുടെയും ഒക്കെ അടിവേരിളക്കി അവരുടെ ഭാവി നിശ്ചയിക്കാൻ ഒരുങ്ങുന്നത്. അത് തന്നെയാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രം തെളിയിക്കുന്നതും. അതിൽ യാതൊരു സംശയവും വേണ്ട. മാസപ്പടി എന്ന വാക്ക് തന്നെ സി പി എം എന്ന പാർട്ടി അകപ്പെട്ടിരിക്കുന്ന അഴിമതിയുടെ ആഴത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. ലളിത ജീവിതവും അഴിമതിരഹിത പ്രതിച്ഛായയുമൊക്കെയുള്ള നേതാക്കളുടെ പാർട്ടിയെന്ന് നിരന്തരം കൊട്ടിഘോഷിച്ചിരുന്ന വിപ്ലവ പാർട്ടി അഴിമതിയുടെ ചെളിക്കുണ്ടിൽ അകപ്പെട്ടു എന്നതിന്റെ തെളിവാണ്, നേർസാക്ഷ്യമായിട്ടാണ് മാസപ്പടി കേസിനെ വിമർശകരത്രയും ഉയർത്തിക്കാട്ടുന്നത്. സി പി എം രൂപീകരിച്ചിട്ട് ഇപ്പോൾ അറുപത്തിയൊന്നാമത്തെ വർഷമാണ്. അതിനിടയിലാണ് രാജ്യത്തെ ഏക സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും അഴിമതി ആരോപണത്തിൽ നട്ടം തിരിയുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും പിണറായിയുടെ മകൾ ടി വീണ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതൊന്നും മാറ്റി നിർത്താൻ കഴിയില്ല. സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിന് കേവലം പതിനൊന്ന് മാസം മാത്രം അവശേഷിക്കെ പാർട്ടിയും സർക്കാരും ഈ അഗ്നിപരീക്ഷ നേരിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒമ്പതിലെ മലയാള മനോരമ പത്രത്തിന്റെ ഒന്നാം പേജിലാണ് നിയമവിരുദ്ധ ഇടപാടെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി എന്ന തലക്കെട്ടിൽ വാർത്ത പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത് കാലത്ത് വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് ശശിധരൻ കർത്തയുടെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നൽകാത്ത സേവനത്തിന് പണം നൽകി എന്നതായിരുന്നു വാർത്ത. വാർത്തയുടെ ആദ്യ വരിയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് Cochin Minerals and Rutiles Limited എന്ന സി എം ആർ എൽ സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ മൂന്ന് വർഷത്തിനിടയിൽ ലഭിച്ചത് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ. ഈ പണം നൽകിയത് പ്രമുഖ വ്യക്തിയുമായിട്ടുള്ള ബന്ധം പരിഗണിച്ചാണെന്ന് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ന്യൂഡൽഹി ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചു എന്ന് സംശയമേതും കൂടാതെ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ആ വാർത്ത അന്ന് തുടങ്ങിയ കത്തലാണ് ഇന്നും അത് കത്തുകയാണ് പിണറായിയുടെയും കുടുംബത്തിന്റെയും നെഞ്ചത്തു തന്നെ. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും ചേർന്ന് രണ്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റി സാമ്പത്തിക വഞ്ചന നടത്തിയെന്നും എസ് എഫ് ഐ ഒ കണ്ടെത്തി. വ്യാഴാഴ്ച വൈകിട്ട് പുറത്തു വന്ന ഈ വാർത്ത മധുരയിൽ നടക്കുന്ന C P M party congress വേദിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം പ്രോസിക്യൂഷൻ അനുമതി നൽകിയെന്ന വാർത്ത പുറത്തു വന്നതോടെ പതിവ് കാപ്സ്യൂളുകൾ ഇറക്കി ന്യായീകരിക്കാനാവില്ലെന്ന ചിന്ത പാർട്ടിക്കുള്ളിൽ പോലും സജീവമാണ്. നേതാക്കളിൽ ആർക്കും ഇതൊന്നും തുറന്നു പറയാൻ ധൈര്യമോ ആർജവമോ ഇല്ലാത്തതുകൊണ്ട് വിമത ശബ്ദം തൽക്കാലം പുറത്തു വരില്ല എന്നാണ് കരുതേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ മനോരമ വാർത്ത വന്നതിന്റെ രണ്ടാം നാൾ, അതായത് ഓഗസ്റ്റ് പത്താം തീയതി, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അസാധാരണമായ ഒരു വാർത്താക്കുറിപ്പിറക്കി മുഖ്യമന്ത്രിയുടെ മകളെ അങ്ങ് വല്ലാതെ ന്യായീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ മാസപ്പടി വാങ്ങിയെന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയ്ക്ക് യാഥാർത്ഥ്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറയുകയായിരുന്നു. മുഖ്യമന്ത്രിയെയും മകൾ വീണയെയും പാടെ വെള്ളപൂശാൻ വേണ്ടിയായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ ഈ ശ്രമം. പിണറായിക്കും കുടുംബത്തിനും അസാധാരണ സംരക്ഷണ കവചമാണ് തുടക്കം മുതൽക്കേ സി പി എം സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ ഒരുക്കാൻ ശ്രമിച്ചത്. സമാന പദവി വഹിച്ച മറ്റ് നേതാക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ കിട്ടാത്തതാണ് ഇത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ കേസുകളിൽപ്പെട്ട് ജയിലിലും മറ്റും കഴിഞ്ഞപ്പോൾ സി പി എം അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയോ മക്കളെയോ സംരക്ഷണ കോട്ട കെട്ടി രക്ഷിക്കാൻ ശ്രമിച്ചതേയില്ല എന്നുള്ള വസ്തുതയൊക്കെ എല്ലാവർക്കും അറിയാം. ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസിൽ ഒന്നര വർഷത്തോളം കർണാടകയിൽ ജയിലിൽ കിടന്നു. മൂത്ത മകനായ ബിനോയ് കോടിയേരി സ്ത്രീ പീഡന കേസിൽപ്പെട്ട മുംബൈയിലും മറ്റുമായി നട്ടം തിരിഞ്ഞു. വ്യക്തികൾ എന്ന നിലയിൽ മക്കൾ അകപ്പെട്ട കേസുകളിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന നിലപാടാണ് കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചത്. അദ്ദേഹം പാർട്ടിയുടെ ഔദാര്യമോ സംരക്ഷണമോ തേടിയില്ല. എന്നാൽ പിണറായിയുടെ കാര്യത്തിൽ അത്തരം കീഴ്വഴക്കമെല്ലാം കീഴ്മേൽ മറിയുന്ന അവസ്ഥ. നിയമപരമായി പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനികൾ തമ്മിൽ നിയമപരമായി തന്നെ സേവന ലഭ്യതയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടതാണ്. കരാറിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് പണം നൽകിയത്. ആ പണമാവട്ടെ വാർഷിക അടിസ്ഥാനത്തിലുമാണ്. ഇതിന് വിശ്വാസ്യത ലഭിക്കുന്നതിനാണ് മാസപ്പടിയാക്കി ചിത്രീകരിച്ചത്. നിന്ദ്യമായ ഈ നടപടി കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് മരിക്കുമെന്ന് പ്രഖ്യാപിച്ച മലയാള മനോരമയിൽ വന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. സി എം ആർ എൽ എന്ന കമ്പനി ആദായ നികുതിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനാണ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിലേക്ക് പോയത്. ഈ വിഷയത്തിൽ വീണയുടെ കമ്പനി കക്ഷിയെ അല്ല, അവരുടെ ഭാഗം കേട്ടിട്ടുമില്ല. എന്നിട്ടും അവരെ ബന്ധിപ്പിക്കാനുള്ള ഗൂഢാലോചനയാണ് പുതുപ്പള്ളി ഇലക്ഷൻ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്.
രാഷ്ട്രീയ പ്രവർത്തകരുടെ മക്കൾക്ക് നിയമാനുസൃതമായ ഏത് തൊഴിലും ചെയ്യുന്നതിന് മറ്റെല്ലാ പൗരന്മാർക്കും എന്ന പോലെ അവകാശമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണയും ഒരു കൺസൾട്ടിംഗ് കമ്പനി ആരംഭിച്ചത്. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം സുതാര്യവുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തെറ്റായ കാര്യങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് പണം നൽകിയ കമ്പനി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്ന കാര്യവും വ്യക്തമാണ്. എങ്ങനെയായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ വെള്ളപൂശൽ പ്രസ്താവന? അസാധാരണ സാഹചര്യങ്ങളിൽ അസാധാരണ നിലപാടുകളും തീരുമാനങ്ങളും എടുക്കേണ്ടി വരുമെന്നാണ് പാർട്ടി പ്രസ്താവനയുടെ കാതൽ. അതായത് പിണറായിക്ക് വേണ്ടി സി പി എം എന്ത് നിലപാടും സ്വീകരിക്കുമെന്നാണ് ഈ പറഞ്ഞതിന്റെ എല്ലാം മൊത്തത്തിലുള്ള അർത്ഥം. കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ രാജ്യത്തിനാകെ മാതൃക എന്നൊക്കെ പാർട്ടി കോൺഗ്രസ് വേദിയിൽ പാടി പുകഴ്ത്തുമ്പോഴാണ് ഇടുത്തി പോലെ S F I O report വന്നത്. വീണയ്ക്കെതിരെയുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് തൽക്കാലം ന്യായീകരിക്കുന്നുണ്ട്. ഏതെങ്കിലും റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരുമ്പോൾ ഇനി എന്തെല്ലാം വിവരങ്ങൾ ഉണ്ടാകുമെന്ന ആദിയിലാണ് കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ. തുടക്കത്തിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് ഇറക്കിയ പ്രസ്താവന വിഴുങ്ങേണ്ട ദുരവസ്ഥയിലാണ് സംസ്ഥാന നേതൃത്വം. വെറുതെ ഞഞ്ഞാപിഞ്ഞ ന്യായീകരണങ്ങൾ കൊണ്ടൊന്നും മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും രക്ഷിച്ചെടുക്കാനാവാത്ത സ്ഥിതിയിലേക്കാണ് പുതിയ സംഭവങ്ങൾ പാർട്ടിയെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്നെന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. നന്ദി.